വേദിക്കും ഈ സംഗമത്തിനും എൻ്റെ സ്നേഹ നമസ്കാരം. ഞാനധികം സംസാരിക്കാൻ സത്യത്തിൽ ഈ വേദിയിൽ നിന്ന് വിക്ഷേപിച്ച എനിക്ക് നേരെയുള്ള സ്നേഹ അമ്പുകൾ സത്യത്തിൽ എനിക്കൊരു ഭയങ്കര മെൻ്റൽ ബ്ലോക്കാണ് ഇപ്പം സൃഷ്ടിച്ചിരിക്കുന്നത്. എന്താണ് സംസാരിക്കേണ്ടത്? ഇത് ശരിക്കും ഒരു എലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ട വേദിയാണോ എന്ന് പോലും സംശയിക്കുന്ന തരത്തിൽ ഭയങ്കര ബ്ലോക്കാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഇത് Friends of Suresh Gopi, SG Coffee Times, SG for Parliament തുടങ്ങിയ എൻ്റെ യഥാർത്ഥ സത്യവും സ്വത്വവും മനസ്സിലാക്കിയ സ്നേഹസമ്പന്നരുടെ ഒരു പരിച്ഛേദമാണ് ഇവിടെ എത്തിപ്പറ്റാൻ കഴിഞ്ഞത്. അവരെയാണ് അഭിസംബോധന ചെയ്ത് ഞാൻ സംസാരിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ വോട്ട് ചോദിക്കാൻ എനിക്ക് വലിയ മടി. ഒരു എലക്ഷൻ പ്രചരണ യോഗമാക്കി മാറ്റാൻ അതിലും വലിയ മടി. ഞാനൊന്നും പറയുന്നില്ല. ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന ഉദ്യമം അതിന് സത്യത്തിൽ ഈ വർഷം മാർച്ച് 5-ാം തീയതി ഞാൻ എൻ്റെ പ്രധാനമന്ത്രിയെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കണ്ട ദിവസമാണ്. ഇപ്പം ഏതാണ്ട് 10 വർഷം തികഞ്ഞിരിക്കുന്നു. അന്ന് ഉദ്ദേശങ്ങളിലില്ലാത്ത ഒരു ഉദ്യമം എൻ്റെ തലയ്ക്ക് മേലെ വന്ന് വീഴുകയായിരുന്നു. അത് 2014 ഓഗസ്റ്റ് മാസം 2-ാം തീയതി വലിയ അത്യാഹിതം എൻ്റെ സിനിമാ ജീവിതത്തിൽ സംഭവിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ അതിൻ്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികൾ, ആ സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ നടീനടന്മാരും അവരെല്ലാം അത് ബാധിച്ചിട്ടുണ്ട്. അവരൊന്നും എൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഝണ്ടാവാഹകരായിരുന്നില്ല. അതിൻ്റെ സംവിധായകനാണ് അതിൻ്റെ ഏറ്റവും വലിയ കേടും സംഭവിച്ചത്. ലോകത്തിൻ്റെ തന്നെ കലാരംഗത്തെ, സിനിമാ രംഗത്തെ ലോകം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു സിനിമയുടെ ദുരന്തം കുറിക്കുന്നതിന് എൻ്റെ അവകാശങ്ങളിൽപ്പെട്ട സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മജി കാണാതെ എന്നെ കണ്ട നേരിട്ട് പറയാതെ ഞാൻ കേട്ട എൻ്റെ സ്വതന്ത്ര വിചാരം, എൻ്റെ സ്വതന്ത്ര വിഹാരം എൻ്റെ മണ്ണിൽ അത് ചോദ്യം ചെയ്യപ്പെട്ട ഒരു മുഹൂർത്തത്തിൽ എനിക്കൊരു തീരുമാനമെടുക്കേണ്ടി വന്നതാണ് സത്യത്തിൽ എൻ്റെ പൊളിറ്റിക്കൽ മിഷൻ്റെ ആരംഭം. അത് ഓഗസ്റ്റ് 2-ാം തീയതിയാണ്. അന്ന് രാത്രിയാണ് സത്യത്തിൽ ഇലക്ഷനിൽ ജയിച്ച് സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ച് ഞാൻ അവിടെ എത്തി. അദ്ദേഹത്തെ കാണാൻ സാധിച്ചില്ല. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ എമിസറീസിനെ വിട്ട് എന്താണ് അടുത്ത നീക്കം എന്നുള്ളത് ചോദിച്ചപ്പോഴൊക്കെ I will be far away from politics, I have no political intent എന്ന് മാത്രമാണ് അദ്ദേഹത്തോട് അന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നത്. പക്ഷേ ഈ അത്യാഹിതം എന്ന് പറയുന്നത് ഒരു ദുരന്തം വിതയ്ക്കലായിട്ട് എൻ്റെ പടിവാതിക്കലെത്തിയപ്പോൾ എനിക്കന്ന് തീരുമാനിക്കേണ്ടി വന്ന്. അന്ന് CPM-ൻ്റെയും CPI-യുടെയും ഒക്കെ ഒരുപാട് പ്രവർത്തകർ വീട്ടിൽ വന്നിരുന്നു. ഒപ്പം BJPയുടെ പ്രവർത്തകരും വന്നിരുന്നു. ഞാൻ ഒരുപാട് ആലോചിച്ചതിന് ശേഷമാണ് രാത്രി 11:45 അദ്ദേഹത്തിൻ്റെ കോൾ വന്നപ്പോൾ, yes, I am decided, I am joining your fray എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഓഗസ്റ്റ് 2, 2014 എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഉദ്ദേശിക്കാത്ത ഒരു മിഷനിലേക്ക് കടക്കുന്നതിൻ്റെ വാർഷികം കൂടി കുറിക്കുന്ന ദിനമാണ്. അത് ഈ വർഷം ഓഗസ്റ്റ് 2-ാം തീയതി 10 വർഷം തികയും. അത് എൻ്റെ പ്രാർത്ഥന. ഞാൻ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് ഒരു പൊള്ളയുമില്ലാതെ, ഒരു ചതിക്കുഴിയും എൻ്റെ പ്ലാനിലില്ല, ഒരു വെറുപ്പിൻ്റെ രാഷ്ട്രീയവും എൻ്റെ പ്ലാനിലില്ല. ഞാൻ ചെന്ന് പെട്ടിരിക്കുന്ന ഒരു സംഘത്തിലും ആ വെറുപ്പിൻ്റെ പ്ലാൻ ഇല്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. പിന്നെ പുറം പ്രദേശങ്ങളിൽ ഒരുപക്ഷെ ഈ നാടിനെ വിറ്റ് തിന്ന് തൊലപ്പിക്കണം എന്നാഗ്രഹിച്ച് നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകരായിട്ടും നിങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളായിട്ടും വന്ന വിഘടനവാദികൾ, അവരിൽ നിന്ന് ഈ രാജ്യത്തെ മോചിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ഉത്തമ ഇന്ത്യൻ പൗരന്റെ ബോധ്യം വേണ്ടത്. അതിനുള്ള ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക മാത്രമാണ് ഞാൻ ചെയ്തു പോകുന്നത്. ഈ ഒരു നിഷ്ക്രിയ വിഘടന രാഷ്ട്രീയ പാരമ്പര്യം തുലയ്ക്കപ്പെടണം എന്ന് പറയുന്ന വൈരാഗ്യബുദ്ധിയോടെയുള്ള ഒരു രാഷ്ട്രീയത്തിലേക്കുള്ള ഒരു കടന്നുകയറ്റം തന്നെയാണ്. അതിന് മതിയായ കാരണങ്ങളും എനിക്കുണ്ടായിരുന്നു. ഞാൻ എല്ലാം മൺമറഞ്ഞു പോയ ആൾക്കാരായതുകൊണ്ട് ആരുടെയും പേരെടുത്ത് ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. അവരുടെയൊക്കെ രാഷ്ട്രീയ ആവശ്യം മാത്രമായിരുന്നു അത്. അവരുടെയൊക്കെ ഈ നാടിനെ നശിപ്പിക്കുക എന്ന് പറയുന്ന ഉദ്ദേശത്തെ ശക്തമായി നിലനിർത്തുന്നതിന് വേണ്ടി മാത്രം എന്നെ ഹനിച്ചതാണ്. അതിന് ഞാൻ തിരിച്ചടി നൽകി തുടങ്ങി. അതിനെയും ശക്തമായി ആ തിരിച്ചടി നൽകിക്കൊണ്ടേയിരിക്കും. അത് പക്ഷേ ആ തിരിച്ചടി ജനങ്ങൾക്കുള്ള തലോടലാകും എന്നുകൂടി ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമേ ആ തിരിച്ചടിക്ക് ഞാൻ ഒരുങ്ങുകയുള്ളൂ. ഞാൻ